പ്രേമലു നേടിയ വമ്പന് വിജയത്തോടെ പാന് ഇന്ത്യന് താരമായി മാറിയിരിക്കുകയാണ് മമിത ബൈജു. കഴിഞ്ഞ ദിവസം തമിഴ് ചിത്രം ഡ്യൂഡിന്റെ ഓഡിയോ ലോഞ്ചില് മമിതയ്ക്ക് ലഭിച്ച വരവേൽപ്പ് അമ്പരപ്പിക്കുന്നതായിരുന്നു. മമിതയുടെ പേര് വിളിച്ചത് മുതല് സദസ്സ് ആർത്തിരമ്പുകയായിരുന്നു. പ്രേമലുവിലൂടെ മലയാളവും കടന്ന് തെന്നിന്ത്യയാകെ ആരാധകരുള്ള നടിയായി മാറിയിരിക്കുകയാണ് മമിത. വിജയ്, സൂര്യ തുടങ്ങി തമിഴ് സിനിമയിലെ വലിയ താരങ്ങൾക്കൊപ്പമുള്ള സിനിമകളാണ് മമിതയുടേതായി അണിയറയിലുള്ളത്. തമിഴിലെ മുൻനിര നായികയിലേക്കുള്ള മമിതയുടെ ആദ്യ ചവിട്ടുപടിയാകും പ്രദീപ് രംഗനാഥനൊപ്പം അഭിനയിക്കുന്ന ഡ്യൂഡ് എന്നാണ് കരുതപ്പെടുന്നത്. മമിതയ്ക്ക് ഇപ്പോഴുള്ള ആരാധക പിന്തുണയും അണിയറയിലൊരുങ്ങുന്ന വമ്പന് സിനിമകളും താരത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. തന്നെക്കുറിച്ച് കേട്ട ഏറ്റവും വലിയ ഗോസിപ്പായിരുന്നു തന്റെ പ്രതിഫലം 15 കോടിയായി ഉയർത്തിയെന്നത് എന്നാണ് മമിത പറയുന്നത്. ഫിൽമിബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മമിത അതേക്കുറിച്ച് പറഞ്ഞത്. ആരോ ചെയ്തതിന് തന്നെയാണ് സോഷ്യല് മീഡിയയില് പഴി പറയുന്നതെന്നും മമിത പറയുന്നു. ഞാൻ എന്നെപ്പറ്റി കേട്ട ഏറ്റവും വലിയ ഗോസിപ്പ് ഈയടുത്ത് വന്ന 15 കോടിയാണ്. അവര് ഇങ്ങനെ ഓരോ സാധനങ്ങളിടും. ചുമ്മാ ഓരോ നമ്പർ ഇടുകയാണ്. മമിത ഒരു 15 കോടി വാങ്ങുമായിരിക്കും, കിടക്കട്ടെ എന്നാകും കരുതുന്നത്. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ കാണണം. ഇവൾ ആരാണ് ഇത്രയുമൊക്കെ വാങ്ങാനെന്നാണ്. ആരോ ചെയ്തതിന് പഴി മൊത്തം നമുക്കും, മമിത പറയുന്നു. തനിക്ക് മറക്കാന് പറ്റാത്ത ഫാന് മൊമെന്റും മമിത പങ്കുവെക്കുന്നുണ്ട്. ഐഫ അവാർഡ്സിന് പോയിരുന്നു. കിട്ടിയത് സൂപ്പര് ശരണ്യക്കാണ്. പക്ഷെ പ്രേമലു ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു. ഞാൻ സ്റ്റേജിലേക്ക് കയറുന്നത് സ്ക്രീനിൽ കാണിച്ചപ്പോൾ ഭയങ്കരമായ കയ്യടിയും ബഹളവുമായിരുന്നു. പരിപാടി നടക്കുന്നത് അബുദാബിയിലാണ്. അവിടെ അങ്ങനൊരു ആരവം പ്രതീക്ഷിച്ചിരുന്നില്ല. പോകുന്നു, ഇരിക്കുന്നു, അവാർഡ് വാങ്ങുന്നു, വിറച്ചുകൊണ്ട് പ്രസംഗിക്കുന്നു എന്നതായിരുന്നു മനസ്സിൽ. പക്ഷെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര ബഹളം. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു. ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് മമിത പറയുന്നത്.